ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇവരെല്ലാവരും ഒരുങ്ങി നിൽക്കുന്നത് ഒരു കല്യാണമുണ്ട്, കല്യാണത്തിന് പോകാനായിട്ട് നിൽക്കുവാണ്. അപ്പോൾ കല്യാണത്തിന് പോകാനായിട്ട് എല്ലാവരും റെഡിയായിട്ട് നിൽക്കുവാണ്. ഇനി വണ്ടി വന്നില്ല, നമ്മളൊരു ഓട്ടോ വിളിച്ചിട്ടാണ് പോകുന്നത്. ദേവുട്ടിയുടെ അമ്മ കല്ലറ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഓട്ടോയിൽ കയറി ദേവുട്ടിയുടെ അമ്മയും കല്ലറയിൽ നിന്ന് പിക്ക് ചെയ്തുകൊണ്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ ദേവുവിന് കമ്മലില്ലാത്തത് കൊണ്ട് ദേവുട്ടിയുടെ അമ്മ കല്ലറയിൽ നിന്ന് കമ്മലൊക്കെ വാങ്ങി കയ്യിൽ വച്ചിട്ടുണ്ടായിരുന്നു. മാച്ചിങ്ങിനുള്ള കമ്മലില്ല എന്നും പറഞ്ഞിട്ട് ഒരു ബ്ലൂ കളർ കമ്മലാണ് അവൾ ഇട്ടിരുന്നത്. അപ്പോൾ അത് മാറ്റിയിട്ട് വണ്ടിയിലിരുന്നിട്ട് കമ്മലൊക്കെ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അത് അതുപോലെ തന്നെ നമ്മുടെ ആച്ചൂട്ടി വണ്ടി വന്നപ്പോൾ തന്നെ വണ്ടിയുടെ ഫ്രണ്ട് സീറ്റിലങ്ങ് സ്ഥലം ഉറപ്പിച്ചിട്ടുണ്ട്. ആ സീറ്റ് ആർക്കും വിട്ടു കൊടുത്തില്ല. അങ്ങനെ നമ്മൾ ഇങ്ങനെ പോവുകയാണ്. വണ്ടിയിൽ നല്ല മുടിയൊക്കെ നല്ല സെറ്റാക്കി ഇട്ടുകൊണ്ടാണ് പോയത്. പക്ഷെ വണ്ടിയിലെ കാറ്റൊക്കെ അടിച്ചിട്ട് മുടിയൊക്കെ നല്ല പാറി പറന്ന് നടക്കുന്നുണ്ടായിരുന്നു. അവിടെ ചെന്നിറങ്ങിയപ്പോൾ ഒരു കോലത്തിലാണ് ചെന്നിറങ്ങിയത്. അപ്പോൾ കല്യാണം എൻ്റെ ചേച്ചിയുടെ നാത്തൂൻ്റെ മോളെ കല്യാണമായിരുന്നു. അപ്പോൾ ഇതാണ് ചേച്ചി. ഈ ചേച്ചിയുടെ നാത്തൂൻ്റെ മോളെ കല്യാണത്തിനാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ചെമ്പൂര് ഭാവന ഓഡിറ്റോറിയത്തിൽ വച്ചായിരുന്നു കല്യാണം. അപ്പോൾ നമ്മൾ ചെന്ന് ചേച്ചിയൊക്കെ കണ്ട് ചേച്ചിയുടെ കൂടെ വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്ത ശേഷം ഇതാണ് നമ്മുടെ കല്യാണ പെണ്ണ്. കല്യാണ പെണ്ണ് പെണ്ണിൻ്റെ കൂടെയും നമ്മൾ എന്താണ് ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുത്തതിന് ശേഷം നമ്മൾ നേരെ ഓഡിറ്റോറിയത്തിലോട്ട് ഫ്രണ്ടിലോട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരെ മുകളിലാണ് കയറിപ്പോയത്. മുകളിൽ കയറിപ്പോയി കുറേ ഫോട്ടോസ് വീട്ടിൽ നിന്ന് ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മൾ മൂന്നുപേരും കൂടെ ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇരുന്നിട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ ഫോട്ടോസൊന്നും വീട്ടിൽ നിന്ന് എടുക്കാൻ പറ്റിയില്ല. ഫോട്ടോ എടുത്ത് തരാൻ ആളില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ വന്നിട്ടാണ് ഫോട്ടോയൊക്കെ എടുത്തത്. കുറച്ച് ഫോട്ടോയൊക്കെ എടുത്ത ശേഷം അങ്ങനെ നമ്മുടെ ചെക്കൻ എന്താ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ചേച്ചിയുടെ എൻ്റെ ചേച്ചിയുടെ മോൻ ആദിത്യൻ. അപ്പോൾ അവൻ നമ്മുടെ കണ്ടുകൊണ്ടിഞ്ഞ് മുകളിൽ കയറി വന്നായിരുന്നു. അപ്പോൾ അവരുടെ കൂടെയും കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്നു. അപ്പം ഗോവിന്ദ് ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ ഗോവിന്ദ് അവിടെ നിന്ന് സ്ഥലം വിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളവിടെ ഇരുന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത ശേഷം അവിടെ കല്യാണ സമയമായിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞതിന് ശേഷം നമ്മൾ താഴത്തേക്ക് ഇറങ്ങി വന്ന് വന്നിട്ടുണ്ട്. താഴത്തേക്ക് ഇറങ്ങി വന്നിട്ട് നമ്മൾ പെണ്ണിൻ്റെയും ചെറുക്കൻ്റെയും കൂടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിരുന്നില്ല. കാരണം നിങ്ങൾക്കറിയാമല്ലോ, ഒരു കല്യാണം നടക്കുമ്പോൾ അവിടെ ഒരുപാട് പേര് ഫ്രണ്ട്സും അതുപോലെ തന്നെ ബന്ധുക്കളും ഒക്കെ ഉണ്ട്. എല്ലാവർക്കും ഫോട്ടോ എടുക്കാനായിട്ട് ഇങ്ങനെ എന്താണ് തിരക്കായിരിക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ കുറച്ച് നേരം അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ മെയിനായിട്ടുള്ള പരിപാടിയിലേക്ക് കടന്നിട്ടുണ്ട്. നമ്മൾ സദ്യ കഴിക്കാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരുന്നു, കാരണം നമ്മൾ ലാസ്റ്റാണ് കയറിയത്. അപ്പോൾ ഒരുപാട് ദേവൂട്ടിമാരുണ്ട് കേട്ടാ നമ്മുടെ കുടുംബത്തിൽ.
അപ്പോൾ
അപ്പോൾ ഇതും ഒരു ദേവൂട്ടിയാണ്. അത് ദേവൂട്ടിയുടെ അമ്മ തന്നെ ചേച്ചി. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് വീഡിയോ എടുക്കല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ചോറൊക്കെ കിട്ടിയിട്ടുണ്ട്. ചോറും പരിപ്പും ഒക്കെ കൂട്ടി നമ്മളൊരു പിടി അങ്ങ് പിടിച്ചു. അതുപോലെ തന്നെ എന്താ രണ്ടിനും പായസം ഉണ്ടായിരുന്നു.
അതൊക്കെ കൂട്ടി കഴിച്ച് പിന്നെ എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതിയായിരുന്നു. സദ്യ ഉണ്ട് കഴിഞ്ഞാൽ അറിയാമല്ലോ നല്ല ക്ഷീണമായിരിക്കും. അപ്പോൾ പിന്നെ ഈ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് ഒന്ന് ഫ്രഷ് ആയാൽ മതിയെന്നായിരുന്നു. അപ്പോൾ പെണ്ണും ചെറുക്കനും ഒക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ കുറച്ച് പേര് മാത്രം അവിടെ ഉണ്ട്. ഇനി നമുക്ക് ചേച്ചിയുടെ വീട്ടിലോട്ട് പോകണം. അങ്ങനെ നമ്മളെല്ലാവരും ചേച്ചിയുടെ വീട്ടിൽ വന്നു, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. അവിടെ ഒരു പൂച്ചക്കുട്ടി, ഒരു പൂച്ചക്കുട്ടിയല്ല കേട്ടോ, കുറച്ച് പൂച്ചക്കുട്ടി ഉണ്ടായിരുന്നു. എനിക്ക് അവനെയാണ് ഇഷ്ടപ്പെട്ടത്. കുറച്ച് നേരം ഞാൻ കയ്യിലെടുത്ത് ഇങ്ങനെ വച്ചിട്ടുണ്ടായിരുന്നു. മിണ്ടാതിരിക്കുന്നുണ്ട് കേട്ടോ, എല്ലാവരും ഇങ്ങനെ നോക്കിയിട്ട് കൊച്ചുങ്ങളെ പോലെ മിണ്ടാതിരിക്കുന്നുണ്ട്. നല്ല പൂച്ചക്കുട്ടിയായിരുന്നു. എനിക്ക് വീട്ടിൽ കൊണ്ടുവരണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ദൂരെ ഉള്ളതുകൊണ്ട് നമുക്ക് കൊണ്ടുവരാൻ പറ്റില്ല, അതുകൊണ്ട് കൊണ്ടുവന്നില്ല. നമ്മൾ ബസ്സിലല്ലേ തിരിച്ചു വരുന്നത്, അപ്പം ബസ്സിലായതുകൊണ്ട് നമുക്ക് അതിനെ കൊണ്ടുവരാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ നമ്മളത് കഴിഞ്ഞ് എല്ലാവരും റെഡിയായിട്ട് നമ്മൾ ഫംഗ്ഷന് പോകുന്നുണ്ട്. അപ്പോൾ ദേവുട്ടിയും ദേവുട്ടിയും രണ്ട് ദേവുട്ടിമാരുടെ അടുത്താണ് ഞാൻ വരുന്നത്. ആദിത്യനൊക്കെ അവിടെ കിടന്ന് തുള്ളിച്ചാടുന്നുണ്ട്. ആച്ചൂസിന് പിന്നെ വേറൊരു കൂട്ട് കിട്ടിയതുകൊണ്ട് ആച്ചൂസ് ആ കുട്ടിയിലൂടെ ആയിരുന്നു ഫുൾ ടൈം. അപ്പോൾ നമ്മുടെ സാന്ദ്ര വന്നിട്ടുണ്ട്. സാന്ദ്രയ്ക്ക് കല്യാണത്തിന് പങ്കെടുക്കാൻ പറ്റിയിരുന്നില്ല, സാന്ദ്രയ്ക്ക് എക്സാം ആയിരുന്നു. അതുകൊണ്ട് സാന്ദ്രയെ നമ്മൾ കണ്ടത് ഫംഗ്ഷൻ ചെന്നപ്പോഴാണ് സാന്ദ്രയുടെ കൂടെ ഒരു ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ പറ്റിയത്. സാന്ദ്രയ്ക്ക് നല്ല വിഷമമായിരുന്നു, എല്ലാവർക്കും നല്ല വിഷമമായിരുന്നു അവൾക്ക് പങ്കെടുക്കാൻ പറ്റാത്തതിൽ. അങ്ങനെ നമ്മൾ ചെന്ന് ചെക്കനെയും പെണ്ണിനെയൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ മെയിനായിട്ടുള്ള ഫുഡ് അടിയിലോട്ട് കടന്നിട്ടുണ്ട്. അവിടെ എന്താ ഫ്രൈഡ് റൈസും അതുപോലെ തന്നെ എന്താ ചിക്കനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ കഴിച്ചതിന് ശേഷം നമുക്ക് പെട്ടെന്ന് പോകണം. നമുക്ക് ഇപ്പോൾ തന്നെ സമയം ഒരുപാടായി, അഞ്ചര മണിയൊക്കെ ആയായിരുന്നു. അപ്പോൾ നമുക്ക് ബസ് മിസ്സാവും. അതുപോലെ തന്നെ വെഞ്ഞാറമൂടൊക്കെ നല്ല ബ്ലോക്കാണ്, റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീട്ടിൽ പോകണം. അങ്ങനെ നമ്മൾ പെട്ടെന്ന് കഴിച്ചിട്ട് എണീച്ചിട്ടുണ്ട്. ആച്ചൻ്റെ കയ്യിൽ രണ്ട് ഐസ്ക്രീമൊക്കെയാണ് ഇരിക്കുന്നത്. ഐസ്ക്രീം കണ്ടാൽ പിന്നെ അറിയാമല്ലോ കുട്ടികൾ വിടത്തില്ല. അപ്പോൾ ഞാനാണ് ലാസ്റ്റ് കഴിച്ച് എണീച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.